ഹലോ നമസ്കാരം. നമ്മളുടെ പവിത്രം സീരിയലിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിന്റെ കഥ അന്ന് 18/6/25 കഥയാണ്. അപ്പോൾ അങ്ങനെ വെച്ചാൽ രശ്മി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിൽ കള്ളൻ കയറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. കള്ളനല്ല കയറിയാണ്, നമ്മളെ വിക്രം അവനെ ഉപദ്രവിച്ച ആളുടെ പിന്നാലെ കയറിയിട്ട് അവനെ ട്രാപ്പിലാക്കിയതാണ്. അങ്ങനെ ആ കുട്ടി അവിടെ കടന്ന് വിളിച്ചു കൂവുകയാണ്. വിളിച്ചു കൂവുമ്പോഴൊക്കെയാണ് നമ്മുടെ രാധ ആ വഴി ഓട്ടോ കൊണ്ട് വരുന്നത്. അതിന് രാധ ഓട്ടോ നിർത്തി എന്താ ചോദിക്കുമ്പോൾ പറയും, കള്ളൻ എന്നെ കയറി പിടിച്ചു, ഞാൻ ആ റൂമിലിട്ട് പൂട്ടിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, കള്ളനോ എന്ന് ചോദിക്കും. അതെ പറയും. ഇവിടെ എന്താ ആരും വിളിച്ചിട്ട് വരാത്തത്, ഇവിടെ ഒന്നും ഒരു മനുഷ്യനെയും കാണുന്നില്ലല്ലോ വിളിച്ചാലേ പറയും. അപ്പോൾ അവൾ പറയും, പൊതുവേ ഈ വഴി അധികം ആളുകളില്ല, താമസമില്ലാത്ത സ്ഥലമാണെന്ന് പറയും കേട്ടോ രാധ. അപ്പോൾ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, സുധാകരൻ മാഷ് ഇവിടെ അടുത്തല്ലേ, അവിടെ പോയി പറയാം എന്ന് പറയും. അപ്പോഴേക്കും അവിടുന്ന് മാഷും വേദയും മറ്റേ അതേപോലെ നന്ദിനിയും ഒക്കെ കൂടെ കമലമ്മയൊക്കെ കൂടെ അങ്ങോട്ട് കയറി വരും. അപ്പോൾ എന്താ എന്താ ചോദിച്ചിട്ട് വരുന്നുണ്ട് കമലമ്മ. അപ്പോൾ അറിയില്ല ആൻറ്റി, ഒരു കള്ളൻ ഞാൻ റൂമിലായിരുന്നു, അപ്പോൾ എന്നെ വന്ന് കയറി പിടിച്ചു എന്ന് പറയും. അപ്പോൾ പറയും, ആളെ കണ്ടു? ഇല്ല കണ്ടിട്ടില്ല, ഞാൻ റൂമിലിട്ട് പൂട്ടി പുറത്തിറങ്ങി എന്നുണ്ട്. ഉപദ്രവിച്ചൊന്നുമില്ല, പക്ഷേ അയാൾ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, നല്ല മദ്യത്തിന്റെ മണ്ണുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും, ആളാരാ നോക്കട്ടെ, തുറന്നു വിടണം നോക്കുമ്പോൾ വേണ്ട അറിയാം. അപ്പോഴേക്കും വേറെ ഒന്ന് രണ്ട് ആളുകളും ഓടി വരും. അപ്പോൾ രാധ നീ എന്താ ഇവിടെ ചോദിക്കും. പറയും, ഞാൻ ഈ വഴി പോയപ്പോൾ ഈ കുട്ടി കരഞ്ഞു ഓടി വരുന്നുണ്ട്, അങ്ങനെ അവിടെ നിന്ന് വിവരങ്ങൾ ചോദിച്ചപ്പോൾ കള്ളനാണ് പിടിച്ച് റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ് അറിയാം. അപ്പോൾ അവിടെ കടന്ന് വിക്രം കടന്ന് ഭയങ്കര ബഹളം, വാതിലുറക്കുക വാതിലുറക്കുക എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ റൂമിൽ ലൈറ്റില്ല, അതാണ്. ബാക്കി എല്ലായിടത്തും ലൈറ്റുണ്ട്, ആ റൂമിൽ മാത്രം ലൈറ്റും ഇല്ല. എന്തുകൊണ്ടാണ് ആ റൂമിൽ ലൈറ്റ് ഇല്ലാത്ത വെച്ചാൽ അവൾ ഓഫാക്കി ഓടുക എന്തോ ചെയ്തിട്ടുണ്ട് തോന്നണു, അതിൽ റൂമിൽ ലൈറ്റില്ല. എന്തായാലും പോലീസിനെ വിളിക്കാമെന്ന് പറയും. അപ്പോൾ പറയാമല്ലോ നമുക്ക് തുറന്ന് നോക്കാം, ആരാ ആളെന്ന് അറിയണമല്ലോ പറയും. അപ്പോൾ പറയും വേണ്ട, ചിലപ്പോൾ ഉപദ്രവിച്ചാലോ എന്ന് പറയും. അപ്പോൾ വേദ പറയും, എന്താണ് വേണ്ട തുറക്കണ്ട, എന്തായാലും പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് മതി തുറക്കാൻ പറയും. അപ്പോൾ എല്ലാവരും പറയും ശരിയാണ്, പോലീസ് വരട്ടെ പറയും. ഞാൻ പോലീസിനെ വിളിച്ച് ചോദിക്കുമ്പോൾ വിളിച്ചു പറയും. അപ്പോൾ പറയും, ഇതുവരെ ഇങ്ങനൊരു സംഭവം ഈ വഴി ഉണ്ടായിട്ടില്ലല്ലോ, ഇത് ആദ്യത്തെ സംഭവമാണ് എന്നൊക്കെ പറയും. അപ്പോൾ കുട്ടിക്ക് ആളെ ഇവിടെ തനിച്ചാണെന്ന് കണ്ടിട്ട് പലരും വന്നതായിരിക്കും എന്ന് പറയും. എങ്ങനെ വന്നു നോക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, വാതിൽ തള്ളി തുറന്ന് കയറി വന്നു എന്നാണ് പറയുന്നത്. വാതിൽ തള്ളി തുറന്ന് കയറി വന്നപ്പോൾ ആദ്യം കയറിയവൻ എങ്ങോട്ട് പോയി, അതും ചോദ്യമാണ്. ഇതൊന്നും പറയുന്നില്ലല്ലോ. അങ്ങനെ അവിടുന്ന് അവസാനം പോലീസ് വരും. പോലീസ് വരുമ്പോൾ നിങ്ങളൊക്കെ എന്താ ഇവിടെ ചോദിക്കുമ്പോൾ ഞങ്ങളെ അയൽവക്കാണ് പറയും. ഒന്ന് ആരാ? ഷിബു. ഷിബുവാണ് നമ്മളുടെ പോലീസ്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ പോലീസ് വരുന്ന ആ സമയം അത്രയും സമയം വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് വേദയുടെ വീട്ടിലെ അച്ഛനിങ്ങനെ നെഞ്ചുവേദനയൊക്കെ ഉണ്ടായ ചെറിയൊരു അറ്റാക്കിന്റെ ഒരു ലക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞ് അച്ഛ അപ്പോൾ അമ്മ ഇങ്ങനെ വിഷമത്തോട് കുടിക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് വരികയാണ്. ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെയുണ്ട് അച്ഛൻ ചോദിക്കുമ്പോൾ അച്ഛന് വയ്യ, അച്ഛന് നല്ല ക്ഷീണമുണ്ട്, കിടന്നു, മരുന്നുകൾ കഴിക്കാനുള്ളതല്ലേ, അച്ഛൻ മരുന്നൊക്കെ കഴിച്ച് കിടന്നു എന്ന് പറയും.
അപ്പോൾ പറയും, എന്താ അച്ഛന് പറ്റിയത് പറയുമ്പോൾ അറിയില്ല, അച്ഛൻ എന്തൊക്കെയോ വിഷമമുണ്ട് പറയും. വിഷമമുണ്ടാവും, അത് വേദ കാരണമാണ് എന്ന് പറയും ശ്രീകാന്ത്. അപ്പോൾ പറയും വേദ കാരണമല്ല, വേദ കാരണമാണെങ്കിൽ അച്ഛനത് പറയും, അതൊക്കെ എന്നോ അതൊക്കെ വിട്ടിരുന്നു അച്ഛന്. കാരണം അച്ഛനെ ഇപ്പോൾ അവളോട് ക്ഷമിക്കാനുള്ളൊരു മനസ്സായിട്ടാണ്, അതുകൊണ്ട് ഒരിക്കലും വേദയല്ല, നീ കാരണമാണോ എന്നാണ് എനിക്ക് സംശയം. ഞാൻ കാരണോ? അതെ, നീ അവളുടെ വിക്രമിൻ്റെ പിറകെ നടന്ന് പിന്നെ അവനെ ഉപദ്രവിക്കുന്നതായിട്ടുള്ളൊരു ഇത് അച്ഛൻ്റെ മനസ്സിലുണ്ടെന്നറിയും. അച്ഛൻ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കും. അച്ഛനങ്ങനെ പറയണ്ട, എനിക്കതറിയാം, അച്ഛനത് വല്ലാണ്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്, വല്ലാതെ വിഷമം ഉണ്ടാക്കുന്നുണ്ട് ആ സംഭവം, അതുകൊണ്ട് നീയാണ് അതിൻ്റെ പിറകിൽ എന്നൊക്കെ ഇങ്ങനെ പറയാം. പറയും ഞാനെന്തിനാ അവർ കാര്യം ശരിയാണ്, അവൾക്ക് യോജിച്ച ഒരാളല്ല അവളുടെ വരനെന്ന് എനിക്കറിയാം, അവനൊരിക്കലും നമ്മളുടെ കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത ആളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്കൊരു നീരസമുണ്ട്, അല്ലാണ്ട് ഞാൻ അവരുടെ പിറകെ നടന്ന് അവരെ ഉപദ്രവിക്കണമെന്നും ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ എന്തോ അച്ഛന് അത് താങ്ങാൻ പറ്റാത്തൊരു വിഷമം അച്ഛൻ്റെ മനസ്സിലുണ്ട്, അത് തന്നെയാണ് അച്ഛനെ തളർത്തി കളഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്താണ് പിന്നെ വിക്രമിൻ്റെ അല്ല ശ്രീകാന്തിന് ഫോൺ വരുന്നത്. അപ്പോഴേക്കും ഫോൺ വരുന്നത് എന്താ വെച്ചാൽ അപ്പോഴേക്കും ഇവിടെ എങ്ങനെ വെച്ചാൽ ഈ വിക്രമിനെ പോയി പോലീസ് പിടിച്ച് പോലീസ് വരുന്നുണ്ട്. പോലീസ് വരുമ്പോൾ എന്താ ഏതാന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ട്, അത് ആരായാലും സാർ കസ്റ്റഡി എടുത്തണം, അവന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല, ഇവിടെ സ്ത്രീകൾ തനിച്ച് താമസിക്കുന്ന വീടാണ്, പക്ഷേ ഇതുപോലെ കള്ളൻ്റെ പ്രശ്നമോ അങ്ങനെയുള്ള വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആരാ പരാതിക്കാരി എന്ന് ചോദിക്കും. പരാതിക്കാരി അപ്പോൾ ആ പെൺകുട്ടി എന്താ പേര് ചോദിക്കുമ്പോൾ പേര് പറയുമ്പോൾ എവിടെ എന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഇന്ന കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയും. നിങ്ങളവിടെ എന്താ ചെയ്തിരുന്നത് ചോദിക്കുമ്പോൾ പറയും ഞാൻ റൂമിൽ നിൽക്കായിരുന്നു, റൂമിൽ ചുമ്മാ നിൽക്കുക ചോദിക്കുമ്പോൾ അല്ല ഞാൻ റീൽസ് എടുക്കുമായിരുന്നു എന്ന് പറയും. റീൽസ് എടുക്കുകയെന്ന് ചോദിക്കും. അപ്പോൾ ആ അതെ റീൽസ് എടുക്കുമായിരുന്നു, പക്ഷേ അപ്പോൾ എന്താ ഉണ്ടായി ചോദിക്കുമ്പോൾ അയാൾ പിന്നിൽ നിന്ന് വന്ന് എന്നെ പിടിക്കുകയാണ് ചെയ്തത് പറയും. അപ്പോൾ വാതിൽ അടച്ചിരുന്നില്ല ചോദിക്കും. വാതിലടച്ചിട്ട് തള്ളി തുറന്നിട്ടാണ് വന്നത് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ റീൽസ് എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പിന്നെ ഫോൺ ഉണ്ടായിരുന്നില്ല? ഉണ്ടായിരുന്നു പറയും. ഫോൺ എവിടെ നോക്കട്ടെ പറയും. ഫോൺ നോക്കുമ്പോൾ അതിൽ ഇവൻ്റെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്, ക്ലിയർ അല്ല താനും, വിക്രമിൻ്റെ മുഖം ക്ലിയർ അല്ല, സെക്കൻഡിൽ എന്നെ കാണാം. അപ്പോൾ നിങ്ങൾ ആളെ മുഖം കണ്ടില്ല ചോദിക്കുമ്പോൾ ഇല്ല കണ്ടില്ല, അപ്പോഴേക്കും കറണ്ട് പോയി പറയും. കറണ്ട് പോയോ ചോദിക്കും. അതെ കറണ്ട് പോയി പറയും. അങ്ങനെ പോലീസുകാരോട് പോയിട്ട് പറയും നിങ്ങളവനെ കൂട്ടിയിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ അവനെ കൂട്ടാൻ ചെല്ലുമ്പോൾ വാതിലുറക്കുമ്പോൾ ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ഇവനാണ്. അപ്പോൾ വിക്രം നീയോ എന്ന് ചോദിക്കുമ്പോൾ ഇവനോ സാറേ എന്ന് വിളിക്കുകയാണ് അവന്മാർ. അപ്പോൾ എന്താ എന്നിട്ട് ഷിബു അങ്ങോട്ട് വരും. കാരണം അവർക്കൊരു ഒന്നുമില്ല, കാരണം ഇതെല്ലാം കൂടെ പ്ലാൻ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ആ നീയാണോ ഈ പിന്നെ പെണ്ണ് പിടിയെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുന്നത്, എന്തിനാടാ നീ ഇതിന് നിൽക്കുന്നത് നടക്കറിയാം. അപ്പോൾ പറയാം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇങ്ങനെ വിക്രം പറയുന്നുണ്ട്. നീ തെറ്റ് ചെയ്യാതെയാണ് പിന്നെ എവിടെ എത്തിയത് നടക്കറിയാം. അങ്ങനെ ഉന്തി തള്ളി പുറത്ത് കൊണ്ടുവരുമ്പോഴാണ് മാഷ് എല്ലാവരും ഇവനെ കാണുന്നത്. വിക്രം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മുഖത്തോട് മുഖം നോക്കുക. അപ്പോൾ പറയും ഇതെന്താ അത്ഭുതം. അപ്പോൾ ഇവള് പറയും, രശ്മി പറയും, ഓഹോ പുറത്ത് ഭയങ്കര മാന്യൻ, ഇപ്പം ഇതാണല്ലേ കയ്യിലിരിപ്പ് എന്നിങ്ങനെ ഇവള് പറയാണ്. അപ്പോൾ പറയും ഞാനൊരു തെറ്റും ചെയ്തില്ല, ഞാൻ പിന്നെ എന്താണ് ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക് എന്നിങ്ങനെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ പറയും കേൾക്കുക, എന്ത് കേൾക്കാൻ, കേൾക്കാനൊന്നുമില്ല, ഇവനെ കൊണ്ട് പിടിക്കുക പറയും. അപ്പോൾ എല്ലാവരും പറയും അവൻ പറയുന്നതൊന്ന് കേൾക്കട്ടെ പറയും. അതിന് ഇയാൾ സമ്മതിക്കില്ല. നീ പറയുന്നതല്ല ഞാൻ പറയുന്നതാണ് ഇവിടെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇപ്പം പറയും, നീ എന്ത് മദ്യമാടാ കുടിച്ചത്, എന്തൊരു വാട മണ നിന്നെ കേൾക്കുമ്പോൾ ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല പറയും. അപ്പോൾ വേദിയും പറയും വിക്രം കുടിക്കില്ല എന്നറിയും, ഇതാരോ ട്രാപ്പിലാക്കിയതാണെന്നറിയും. ആര് ട്രാപ്പിലാക്കാൻ, എന്തേ ജഡ്ജിനെ മകളാന്ന് ചോദിച്ചിട്ട് ഓരോന്നും പറയാൻ നിൽക്കരുത് കേട്ടോ എന്നിട്ട് വേദോട് ദേഷ്യപ്പെടുകയാണ് ഈ പോലീസ്. അപ്പോൾ പറയും സാറ് വല്ല മുൻവൈരാഗ്യം ഉണ്ടെങ്കിൽ അത് തീർക്കരുതെന്ന് വേദിയും പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. അപ്പോൾ എല്ലാവരും പറയും എന്താണ് എനിക്ക് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ വന്നത് ഈ കുട്ടിയെ പിടിക്കാനൊന്നുമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവസാനം പറയും ശരി, ഇപ്പം ഈ കമലമ്മ പറയും എന്റെ മോനൊരു തെറ്റും ചെയ്യില്ല, അവൻ അങ്ങനെയുള്ളൊരു കുട്ടിയല്ല. കുട്ടിയോ, ഇവൻ മുതു കിഴവനല്ലേ, എങ്ങനെ കുട്ടിയാവുന്നത് എന്നൊക്കെ ചോദിക്കും പോലീസുകാരൻ. അപ്പോൾ ഈ കുട്ടി രശ്മിയോട് പറയും മോളെ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളല്ല എന്റെ മോൻ, ഇതെന്തോ വേറെ ചതിയാണ്, ആരോ ഇതിനെ ചതിപ്പെടുത്തിയതാണ് എന്നിങ്ങനെ പറയും. അതിൽ പറയും ഇല്ല. അപ്പോൾ പറയും സാർ എനിക്ക് പരാതിയില്ല, ആളെ വിട്ടോളൂ എന്ന്. അപ്പോൾ ഈ രമ്യ പറയും സാർ എനിക്ക് പരാതിയില്ല, സാറ് ആളെ വിട്ടോളൂ പറയും. അപ്പോൾ ഇല്ലേ പരാതിയില്ലേ, പിന്നെ ഇതിനാ എന്നെ വിളിച്ചു വരുത്തിയത് വെച്ചിട്ട് ആ കുട്ടിയോട് രണ്ട് ഒച്ചയിടില്ല. അപ്പോൾ ആ കുട്ടി പിന്നെ മുണ്ടില്ല, തല താഴ്ത്തി നിൽക്കും. കാരണം ആ കുട്ടിക്ക് സംഭവം മനസ്സിലായി. കാരണം അവർ വളരെ മാന്യമായി ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ ആ പെണ്ണിനെയും ട്രാപ്പിലാക്കിയതാണ് ഇങ്ങനെ വന്ന് ഇതാക്കണം എന്നുള്ളത്. അങ്ങനെ അവിടുന്ന് എന്തിനു പറയണ ഉന്തി തള്ളി കൊണ്ടുപോവാണ്. അപ്പോൾ രാധ്യം പറയും സാർ ഇത് വെറുതെ ഇതിന് നിൽക്കണ്ട സാർ, പിന്നെ ഇത് സാറ് വിക്രമിനോട് അയാളെന്താ ചെയ്ത്, അയാളെങ്ങനെ ഇതിൽ വന്ന് പെട്ടു എന്നുള്ളത് നമ്മൾ സ്വാഭാവികമല്ലേ അയാളോട് ചോദിക്കേണ്ടത് അറിയാം. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പറയും തങ്കക്കുടം പോലെ ഒരു ഭാര്യ ഇപ്പുറത്തും വേറൊരു പെണ്ണ് ഇപ്പുറത്തും രണ്ട് സെറ്റപ്പ് ഉണ്ടായിട്ടാണോടാ നീ ഇതിനിറങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സാർ മാന്യമായിട്ട് സംസാരിക്കണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. ഇതൊക്കെ പറയും. അതിൽ നിങ്ങൾ പറ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇവനെ ഇവിടെ നിർത്തി ഇവനോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വേണോ കൊണ്ടുപോകുക, അതോ ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ എന്റെ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യണോ ചോദിക്കുമ്പോൾ പറയും സാർ അവനെ കൊണ്ടുപോയിക്കോ പറയും. സുധാകര മാഷ് പറയും കൊണ്ടുപോയിക്കോളാൻ പറയും. പറ്റുമെങ്കിൽ അവന്റെ മേത്തുള്ള ചാർജ് മുഴുവൻ ചെയ്തോളൂ എന്ന് പറയാണ്. അപ്പോൾ മാഷേ എന്ന് വിളിക്കുന്നുണ്ട് കമലമ്മ. പിന്നെ അല്ലാതെ എന്താ ഞാൻ പറയുക, ഇതിന് ഇത്ര കാലം ഇതുണ്ടായിരുന്നില്ല, ഇപ്പം അതുമായി പെണ്ണ് കേസുമായി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി ഉന്തി തള്ളി വിക്രമിനെ വണ്ടി കയറ്റണം. അപ്പോൾ പിന്നെയും വേദ പറയും സാറേ ഇത് വിക്രമിന്റെ ഭാഗം കേൾക്കാതെയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് അറിയുമ്പോൾ പറയും വിക്രമിന്റെ ഭാഗം ഞാൻ അവിടുന്ന് കാട്ടോളാം, അവന്റെ ഭാഗം അവനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞ് കുറേ സീനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അയാൾ അവിടുന്ന് വിക്രമിനെ കൊണ്ട് പോണത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ മറ്റേ ശ്രീകാന്തും അമ്മയും തമ്മിലുള്ള സംഭാഷണം. ആ സംഭാഷണത്തിന്റെ ഒടുവിലാണ് കോള് വരുന്നുണ്ട് ശ്രീകാന്തിന്. ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നത് ചിലപ്പോൾ SI ആവാം. ആണോ ആണോ അത് ശരി, ആ സമ്മതിച്ചോ, ആ ഓക്കെ നന്നായി, ഇനി ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തോ എന്നിങ്ങനെ പറയുക ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ എന്താണ് ഏതാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താക്കിയപ്പോൾ അപ്പോൾ അമ്മയ്ക്കിപ്പോൾ മനസ്സിലായില്ലേ മകളുടെ ഭർത്താവിന്റെ ഗുണോദ്ധാരം നോക്കിയപ്പോൾ എന്താടാ എന്താ പ്രശ്നം നോക്കുമ്പോൾ അവനെ പെണ്ണ് കേസിൽ പെടുത്തി, അവനെ പെണ്ണ് കേസിൽ പെടുത്തി അകത്താക്കി ഇറക്കാണ്, അവൻ കുറ്റം സമ്മതിച്ചു അത്രേ എന്നറിയാം. അപ്പോൾ ഇല്ല ഞാനത് വിശ്വസിക്കില്ല, അവനൊരിക്കലും വിക്രം അങ്ങനെയുള്ള ഒരാളല്ല, അവന് ഒരു അങ്ങനെയുള്ളൊരു കുട്ടിയല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അമ്മ പറയുന്നതല്ലേ അവനെല്ലാം സമ്മതിച്ചു, അവനെ കൊണ്ടുപോയിരിക്കുകയാണ്, ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്നറിയും.
അങ്ങനെ അവിടുന്ന് പിന്നെ ഇല്ല ഇത് ഞാൻ വിശ്വസിക്കില്ല എന്നിങ്ങനെ പറയണുണ്ട് കേട്ടോ, അമ്മ പറയണുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെല്ലാവരും കൂടെ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണം? കമലമ്മ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, ശ്രീജിയും വിശ്വനാഥൻ ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്, സുധാകര മാഷ് ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്, നന്ദിനിയും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയും ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റവൻ ചെയ്യില്ല, അത് ഉറപ്പാണ്. വിശ്വനാഥും വിശ്വനും പറയുകയാണ് ഇങ്ങനെ ഒരു കാര്യമല്ല അടിപിടി കേസിലൊക്കെ പെട്ടെങ്കിലും ഒരിക്കലും പെണ്ണുങ്ങളെ ഒരു മോശമായിട്ട് അവൻ പെരുമാറില്ല എന്നൊക്കെ പറയും. അപ്പോൾ കമലം പറയും ഇല്ല ഒരിക്കലും വിക്രം അത് ചെയ്യില്ല, പിന്നെ മദ്യപിക്കുക ഒരിക്കലും മദ്യപിക്കില്ല, വിക്രം മദ്യപിക്കില്ല വലിക്കില്ല, അത് വേദിയും പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അവനെ മദ്യപിച്ചു എന്നുള്ളൊരു ഇത് വന്നത്, അവനെ മദ്യം നാറുന്നുണ്ടല്ലോ അതെങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും അതാണ് ട്രാപ്പിലാക്കിയതാണ്, എന്തിനാ അവിടെ വന്നു, കുറേ ചോദ്യങ്ങളുണ്ട്, അതിനുള്ള ആൻസർ അവൻ പറയണം. എന്തിനാണ് അവിടെ ചെന്നത്, എന്തിനാ അവിടെ വന്നു, എന്തിനാ ആ കുട്ടിയുടെ വീട്ടിൽ തന്നെ പോയത്, അതൊക്കെയുള്ള ആൻസർ വരണം. അതിനവന് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുത്തില്ലല്ലോ മറ്റേ ഇയാൾ പോലീസുകാരൻ. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി അങ്ങനെ നമ്മളേക്കും വിനായകൻ അങ്ങോട്ട് വരികയാണ്. വിനായകൻ വന്നിട്ട് വിനായകൻ ചോദിക്കുന്നുണ്ട് എന്താ ആരും എല്ലാവരും മിണ്ടാണ്ടിരിക്കണം, എന്താ പറ്റിയത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദിനി ഓടിയിട്ട് പറയും മറ്റേ വിക്രമിനെ പോലീസ് പിടിച്ചു വിനയേട്ടാന്ന് പറയും. അപ്പോൾ പറയും അതിപ്പോൾ എന്നുള്ളത് തന്നെയല്ലേ, അതിലിപ്പോൾ എന്താ ഇത്ര പ്രത്യേകത നോക്കും, ഇത് അതല്ല പെണ്ണ് കേസാണ് എന്ന് പറയും. അപ്പോൾ എടുത്ത വയ്ക്കുന്ന നന്ദിനീനെ ചീത്തറിയാണ്. പിന്നെ കമലമ്മ നന്ദിനി മിണ്ടാതിരിക്കുക. അപ്പോൾ മാഷയ്ക്ക് എന്തിനാണ് നീ അവളെ ചീത്ത പറയുന്നുണ്ട്, സംഭവം ശരി തന്നെയല്ലേ എന്ന് പറയും. ഇല്ല എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്ക് നല്ല വിശ്വാസമാണ്, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇത് അവനെ പെടുത്തിയതാണ് എന്നിങ്ങനെ കമലമ്മ പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ വേദ പറയും എന്തായാലും ഞാൻ പോട്ടെ അങ്ങോട്ട്, അങ്ങനെ ഇതാവാൻ പറ്റില്ല, ഇല്ലാത്ത കേസ് മുഴുവൻ വിക്രമിന്റെ തലയിൽ പിന്നെ ആ SI ചാർത്തും. കാരണം ഇന്നിപ്പോൾ അവരുടെ കൈ കിട്ടിയാൽ നാളെ വിക്രമിനെ ഇതൊക്കെ ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് വിനായകൻ. അപ്പോൾ പറയും ഇങ്ങനെ അപ്പുറത്തെ വീട്ടിലെ ഒരു പെണ്ണ് പുതിയതായി താമസിക്കാൻ വന്നില്ലേ, അന്നേ അച്ഛമ്മ പറഞ്ഞത് അവൾ ശരിയല്ല എന്നുള്ളത് അച്ഛമ്മ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ മാഷ് പറയും വെറുതെ ആ പെൺകുട്ടീനെ കുറ്റം പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ അപ്പോൾ നന്ദിനൊന്നും മിണ്ടില്ല. അപ്പോൾ പറയും അവനങ്ങനെ അങ്ങോട്ട് ഓടിച്ചെന്നെങ്കിൽ അതിന് പിന്നെ അപ്പുറത്ത് കൂടെ ഇറങ്ങി ഓടിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് അയാൾ കൂളായിട്ട്. അപ്പോൾ വേദയ്ക്കൊരു ഡൗട്ട് അടിക്കും. വേദ ഇങ്ങനെ നോക്കുന്നുണ്ട് വിനായകനെ. അപ്പോൾ വിനായകൻ പറയും ഇവളും തന്നെ എങ്ങനെ നോക്കണ്, ഇവൾക്ക് വല്ല സംശയമായോ, മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് വല്ല സംശയം വന്നോ എന്നുള്ളതില്ല. അപ്പോൾ പിന്നെ വിനായകൻ പറയുക അല്ലാതെ പിന്നെ എന്താന്നൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ വേദയ്ക്കൊരു ഡൗട്ട് അടിക്കുന്നുണ്ട് അതിന്റെ പിന്നിൽ വിനായകനും കൂടെ ചേർന്നില്ല കളിയാണോ എന്നുള്ളത്. അങ്ങനെ അവിടുന്ന് പിന്നെ പറയുക എന്തായാലും ആരും ഇന്ന് രാത്രി അങ്ങോട്ട് പോണ്ട, നീ ശനി ഞായറും കോടതി അവധിയാണ്, തിങ്കളാഴ്ച ജാമ്യത്തിലെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയും. അപ്പോൾ ഇന്ന് എന്തായാലും അവനെ ഇറക്കാൻ ആരും സ്റ്റേഷനിലേക്ക് പോണ്ട, തിങ്കളാഴ്ചയെ എടുക്കാൻ പറ്റുള്ളൂ, കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാൻ പറ്റണമെങ്കിൽ തിങ്കളാഴ്ചയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിനായകനാണ് അതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ പറയും പിന്നെ മോളിപ്പോൾ പോയിട്ട് എന്താ ചെയ്യണം, മോളൊറ്റയ്ക്ക് എങ്ങനെ പോകും? അപ്പോൾ വിശ്വനാഥനോട് ഞാനെന്ത് വന്നിട്ട് അവിടെ ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഞാൻ തനിച്ച് പോയിക്കോളാം എന്നൊക്കെ ഇങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോൾ പറയും വേണ്ട ആരും പോണ്ട എന്നിങ്ങനെ പറയുകയാണ് മാഷ്. അങ്ങനെ അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മളെ വിക്രമിന് നല്ല ട്രാപ്പിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇല്ലാത്ത കേസ് മുഴുവൻ ഇനിയിപ്പോൾ അവൻ്റെ തലയിൽ വെക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഇങ്ങനെയാണ്. അങ്ങോട്ട് ആരും മിസ് ചെയ്യേണ്ട. കാരണം എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് എന്താ പറയുക, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് കഥ പറഞ്ഞു പോയിട്ടുള്ളൂ, ഇതൊന്നല്ല, നല്ല ഇഷ്ടംപോലെ നല്ല ഡയലോഗുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.